ഹായ്, നമസ്കാരം. turbo ദാസാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ കൂടി നോക്കുകയാണെങ്കിൽ ഇപ്പോഴേ 174 ഷോൻ്റെ മുകളിൽ ഷോസ് തേർഡ് ഷോ കളിക്കുന്നുണ്ട്, നൈറ്റ് ഷോസായി കളിക്കുന്നുണ്ട് 174-ന് മുകളിൽ. ഇന്നത്തെ കൂടി കളക്ഷൻ നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് 50 കോടിക്ക് മുകളിൽ കടന്നിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ന്യൂസ് നാളെ വരുള്ളൂ. എന്നാൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാം, കേരളത്തിൽ നിന്ന് മാത്രം 18 കോടി, വേൾഡ് വൈഡായിട്ട് ബാക്കിയുള്ള ഇതുകളും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മൊത്തം 50 കോടി കഴിഞ്ഞിരിക്കുകയാണ്. 4 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലേക്ക് കയറുന്ന ആദ്യ മലയാള സിനിമയും മാറുകയാണ് അല്ലേ? വേറെ ഏതെങ്കിലും അടിച്ചിട്ടുണ്ട് അതുപോലെ 4 ദിവസം കൊണ്ട്? ഇല്ല എന്നെൻ്റെ അറിവ്. ഈ സിനിമ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമേനെ തകർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങിത്തിരിക്കുകയാണ്. ഒരുവിധം കണ്ണി അണ്ടനും അടകനും ചട്ടനും പൊട്ടനും എല്ലാവരും സിനിമേനെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വാശി എന്നോട് കൂടി അതുകൊണ്ട് എല്ലാവരും ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെയുള്ള ഫാമിലീസൊക്കെ അവരൊക്കെ ഇന്ന് സെക്കൻഡിനും ഫസ്റ്റിനൊക്കെ ബുക്ക് ചെയ്തിരിക്കുകയാണ് എല്ലാവരും, ലേഡീസും അവരൊക്കെ. കാരണം അവർക്ക് എല്ലാവർക്കും മനസ്സിലായി സിനിമയെ തകർക്കാൻ പലരും ഇറങ്ങിയിട്ടുണ്ടെന്ന്. എല്ലാവരെയും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എല്ലാവരും ഇറങ്ങി തിരിച്ചുള്ളത്. ഒരു വാശിയായിരിക്കണം എല്ലാവർക്കും, ജനങ്ങൾക്കൊരു വാശി. ഇങ്ങനെ ഒരു മലയാള സിനിമ ചരിത്രം ഉണ്ടായിട്ടുണ്ടാവില്ല. മമ്മൂക്കാനെ തോൽപ്പിക്കാൻ പലരും നോക്കുന്ന സമയത്ത് എല്ലാവരും കൂടിയിട്ട് മമ്മൂക്കയുടെ കൂടെ നിൽക്കുകയാണ്. കാരണം സിനിമ turbo എന്ന് പറഞ്ഞ സിനിമ വേറെ വിചാരം ഇപ്പോൾ പറയുന്നത് എന്താണെങ്കിൽ ചില ആൾക്കാർ ഇതിന് കുറ്റം പറയണത് turbo എന്ന് പറഞ്ഞ സിനിമ എന്താ പറയുക, നൻപകൽ നേരത്ത് മയക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമയായിട്ടാണ് വിചാരിച്ചിരുന്നത് അവർക്ക്. സ്ലോ ആയിട്ടുള്ള സിനിമയും അല്ലെങ്കിൽ കഥയ്ക്കുള്ളൊരു സിനിമ. turbo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാത്സല്യം, വാത്സല്യം പോലത്തെ സിനിമയാണെന്ന് വിചാരിച്ചിരുന്നത്. അതായത് മേലേടത്ത് രാഘവൻ നായരൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന mammookka Meledath Raghavan നായരൊക്കെയാണ് ടർബോയിൽ. turbo Jose ഒന്നല്ല, വീട്ടിലെ അനിയത്തിയുടെയും അനിയൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കി വീടും കുടുംബമൊന്നും ഒക്കെ നഷ്ടപ്പെടേണ്ട, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട ആളെ വീട്ടിൽ നിന്ന് അവസാനം പുറത്താവേണ്ട ഒരു അവസ്ഥയ്ക്ക് ഉണ്ടാവുന്ന മേലേടത്ത് രാഘവൻ നായരില്ലേ, AK ലോഹിദാസിൻ്റെ വാത്സല്യം സിനിമയിലൊക്കെ പോലത്തെ കഥയാന്ന് ചോദിച്ചു turbo എന്ന് കണ്ടപ്പോഴേ. അല്ലാണ്ട് turbo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ ഇടിയൊന്നും ഉണ്ടാവില്ല, ഒരു ഇടിക്ക് പറന്ന് പോകുന്നില്ല എന്ന്. ഈശ്വരന്മാരെ ഇങ്ങനെ തല്ലുള്ളൂ, ഇങ്ങനെ ചെറിമ എന്തൊരു കഷ്ടം നോക്കിയേ, ഒന്ന് പോയടാ ഇങ്ങനെ ഒരു അടി അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാണ്ട് turbo എന്ന് പറഞ്ഞ പേരിൻ്റെ തന്നെ അർത്ഥം ഈ ഊച്ചാളികളോട് ആര് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ വമ്പൻ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രതികരിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ഇതിൽ കാണുന്ന എല്ലാവരും പ്രതികരിക്കണം. എല്ലാവരും നിങ്ങളെല്ലാവരും എന്താ പറയുക, ഒരു എലക്ഷൻ ഉണ്ടാവുമ്പോൾ എങ്ങനെ ഉണ്ടാവുക, ഒരു വോട്ടെടുപ്പ് നമ്മളിപ്പോൾ അടുത്ത എലക്ഷൻ കഴിഞ്ഞല്ലേ, അപ്പോൾ ഉണ്ടാവുക എങ്ങനെ ഉണ്ടാവുക, നമ്മളിഷ്ടപ്പെടുന്ന കാൻഡിഡേറ്റ് നമ്മളിഷ്ടപ്പെടുന്ന പാർട്ടിയിൽ എങ്ങനെ അവർക്ക് വോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അവരെ വീട്ടിൽ കൊണ്ടുപോയി സിനിമ കാണിക്കണം. അതായത് വോട്ട് ചെയ്യിപ്പിക്കുന്ന പോലെ തന്നെ കാണിപ്പിക്കണം. അതൊരു വാശി എടുക്കണം. തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരെ വിജയിച്ചു കഴിഞ്ഞ് നമുക്ക് 50 കോടി 4 ദിവസം കൊണ്ട് 50 കോടി കിട്ടിയ ചരിത്രമില്ല ഒരു സിനിമയും മലയാളത്തിൽ. അതടിച്ചു കഴിഞ്ഞു ഒന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ തോൽപ്പിക്കണ നമ്മളൊരു 4 ദിവസം കൊണ്ട് കഴിയണതൊരു 10 ദിവസം ആകുമ്പോഴേക്കും 100 കോടി അടിക്കണം. അത് വാശിയാക്കണം. അപ്പോൾ ഇതിനെതിരെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോസ്റ്ററൊക്കെ 50 കോടിയുടെ പോസ്റ്റർ ഇട്ടിട്ട് അതിനുള്ളിൽ അടിയിൽ വന്നിട്ട് കരയാൻ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ കരയുന്നവർക്ക് കൂമ്പിനിടിക്കണം, അവരെ കൊഞ്ചു നിർത്തി കൂമ്പിനിടിക്കണമെങ്കിൽ നിങ്ങൾ സിനിമ എല്ലാവരും മമ്മൂക്കാനെ സ്നേഹിക്കുന്നവരും മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്നവരും എല്ലാവരും മമ്മൂക്കയുടെ കൂടെ നിന്നിട്ട് ഈ സിനിമ വമ്പൻ വിജയമാക്കി കൊടുക്കണം. 4 ദിവസം കൊണ്ട് 50 കോടി കടന്നു എങ്കിലും പറയാണ്, ഈ സിനിമനെ ഇങ്ങനെ എന്താ പറയുക പാര വയ്ക്കാൻ അല്ലെങ്കിൽ ഈ സിനിമേനെ തേജോവധം ചെയ്യാൻ കുറേ പേര് ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് വാശിയായിരിക്കുകയാണ്. എന്തായാലും സിനിമ എല്ലായിടത്തും 174 ഷോ ഒക്കെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നേരത്ത്, അല്ലേ? ഈ നേരത്ത് എന്ന് പറയാൻ പറ്റില്ല, ഈ നേരത്ത് 174 ഷോ, അല്ല ഈ നേരത്തല്ല, 12 മണിക്കും ഒക്കെയുള്ള ഷോകൾ. അപ്പോൾ ഈ സിനിമ തങ്കലിപികൾ എഴുതി വെക്കണം. turbo എന്ന് പറഞ്ഞ സിനിമ കുറച്ച് കൊല്ലം കഴിഞ്ഞാലും 10, 20, 30 കൊല്ലം കഴിഞ്ഞാലും മമ്മൂക്കാനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇറങ്ങി തിരിച്ച സിനിമ, ആ സിനിമേനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. 4 ദിവസം കൊണ്ട് 50 കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് തങ്കലിപികൾ, അതുപോലെ തന്നെ 10 ദിവസം കൊണ്ട് 100 കോടി കളക്ട് ചെയ്തു എന്നുള്ളൊരു തങ്കലിപികൾ എഴുതി വയ്ക്കുന്ന ഒരു സിനിമയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.